Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കപ്പ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന അടിമാലിയിലെ കർഷകനായ ബേബി എന്ന് വിളിപ്പേരുള്ള ശ്രീ തോമസ് വർഗീസ് കാട്ടുകുടിയിലുമായി ജോഷി തോമസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ താമസിക്കുന്ന മുഴുവൻ സമയം കർഷകനായ തോമസ് വർഗീസ് എന്ന ഔദ്യോഗിക പേരിൽ അറിയപ്പെടുന്ന ബേബി കാട്ടുകുടിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന് ഈ അടുത്തിടെ തന്നെ കിഴങ്ങുവിള കേന്ദ്രത്തിന്റെ കപ്പ കൃഷിയിലെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്രധാനമായിട്ട് എന്തൊക്കെയാണ്, വിശദമായിട്ടൊന്ന് പറയാമോ?
ഇപ്പോൾ കൂടുതൽ കപ്പയാണ് ഉള്ളത്. ബാക്കി എല്ലാ വക കൃഷികളും കുറച്ചുണ്ട്. 22 വർഷമായിട്ട് കപ്പ കൃഷിയാണ് കൂടുതൽ ചെയ്യണത്. 37 വർഷമായി മൊത്തം കൃഷി തുടങ്ങിയിട്ട്. നേരത്തെ വാഴ, ഇഞ്ചി, കപ്പയായിരുന്നു ആദ്യം. വാഴയ്ക്ക് രോഗമൊക്കെ ആയ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. മറ്റേ വാഴയ്ക്ക് ഭയങ്കര രോഗമായിരുന്നു, അടിച്ചീച്ചൽ, പോളരോഗം ഒക്കെ. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ കപ്പയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ 22 വർഷം കപ്പ കൃഷി ചെയ്തിട്ട് ഒരു വലിയ അംഗീകാരവും കിട്ടി. ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി എനിക്ക്. കഴിഞ്ഞ 9-ാം തീയതി ബഹുമാനപ്പെട്ട ഗവർണറാണ് തന്നത്. തിരുവനന്തപുരത്ത് വെച്ചാണ് തന്നത്. അപ്പോൾ ഫലകവും പ്രശസ്തി പത്രവും. പ്രൈസ് മണി നിസ്സാരം ഉണ്ടായിരുന്നുള്ളൂ, 5000 രൂപ ഉണ്ടായിരുന്നു സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്കിലും തന്നു, പൈസയിലല്ല എങ്കിലും 37 വർഷം പണിതിട്ട് മണ്ണി പണിതിട്ട് ഒരു അംഗീകാരം കിട്ടിയതിലും വലിയ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കണേ. ഈ സന്തോഷത്തിനിടയ്ക്കും ചെറിയ വേദനകളുണ്ട്. കാരണം കപ്പ ഇപ്പോൾ രോഗങ്ങളാണ്, കപ്പയ്ക്കും അഴുകൽ രോഗമാണ്. ഇപ്പോൾ 2 സ്ഥലത്ത് കപ്പ പകുതി പറിച്ചിട്ട് പോയേക്കണു. ചീച്ചലായതുകൊണ്ട് വരുന്നവരൊന്നും വന്നിട്ട് പിന്നെ വരുന്നില്ല, പിന്നെ അത് വേവുന്നില്ല, മൊത്തം പരാതി ഇതാണ്. പിന്നെ ഇഷ്ടം ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ നല്ല കപ്പയുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് വരില്ലാത്തത്. കപ്പയുണ്ടെങ്കിൽ അപ്പടി രോഗങ്ങളാണ്. പറിക്കാൻ വന്നവൻ 5 പേരെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 മണിക്കൂർ കൊണ്ട് കൂടി ഒരു ടണ്ണ് കപ്പ ആവണേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കച്ചവടക്കാരും മടിക്കണത്. നമ്മളിവിടുന്ന് കച്ചവടക്കാർ വന്ന് കൊണ്ടുപോവുകയാണ് കപ്പ കൂടുതൽ. അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കപ്പ ഉണക്കി വിൽക്കാന്നൊക്കെ പറഞ്ഞാൽ കൃഷികളും കൂടി ഇത് മുന്നോട്ട് പോകാൻ പാടാണ്.
പ്രത്യേകിച്ച് തന്നെയല്ല, ഇപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് കപ്പ ഉണക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നടക്കുന്നതല്ല. മഴയല്ല, മഴയെല്ലാം ഉണക്കാൻ പാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വല്ല കളത്തിലൊക്കെ കൊണ്ടുവന്നാൽ അതിന് നിറമുണ്ടെങ്കിലേ പോവുകയുള്ളൂ. നല്ല വെളുപ്പായിരിക്കണം. വെളുപ്പാണെങ്കിൽ അതിന് കൃത്യമായി എന്തെങ്കിലും ചെയ്താലാണ് നല്ല വെളുപ്പ് കിട്ടുള്ളൂ. അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്ന കാര്യമല്ല. അതിനൊക്കെ പണിക്കാരെ കൂട്ടി ബുദ്ധിമുട്ടായതുകൊണ്ട് അത് നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ല ഇതുവരെ.
ഈ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെ വരെയായിരുന്നു, ഏതുവരെ പഠിച്ചു?
ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് 13 വയസ്സിൽ തൊട്ട് കൃഷി രംഗത്തേക്ക് ഇറങ്ങി.
അതെന്താണ് ഈ 8ാം ക്ലാസ് വരെ കൊണ്ട് പഠനം നിർത്താൻ കാരണം?
അതുവരെ അവൾ പഠിക്കാൻ സാധിച്ചുള്ളൂ. നമ്മൾ സാധാ ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ പിന്നെ വീട്ടിലെ നമ്മളെ പഠിപ്പിക്കാനുള്ള ഇതൊക്കെ കുറവും കാരണമൊക്കെ ആയിട്ട് കൃഷിരംഗത്തേക്ക് ഇറങ്ങി.
അന്നൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങുക എന്നുള്ളതായിരുന്നു നമുക്കിവിടെ പിന്നീട് ഉള്ള ഒരു ചാൻസ് അല്ലേ?
Idukki യിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയാണല്ലോ കൂടുതൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിച്ചൊരു മേഖല കൃഷിയായിട്ട്, കൃഷിയിൽ നിന്നാണ് ഇവിടെ വരെ വന്നത്. രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളെ കല്യാണം കഴിച്ചു വിട്ടു. സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, വീടുണ്ട്.
ആദ്യം ഈ 13 വയസ്സിൽ കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്തെല്ലാം കൃഷിയായിരുന്നു ചെയ്തിരുന്നത്?
അന്നേരം ഏറ്റവും ആദ്യമായിട്ട് ചെയ്ത് വാഴയാണ്.
അത് സ്വന്തം പറമ്പിലാണോ അതോ വേറെയാണോ?
അല്ല, സ്വന്തം പറമ്പിലല്ല, പാട്ടാ. സ്വന്തം പറമ്പായിട്ട് കുറവായിരുന്നു, സ്ഥലം കുറവായിരുന്നു. നല്ല കൃഷി ചെയ്ത് എനിക്കൊരു സ്ഥലം ഇച്ചിരി മോളിയും മേടിക്കാൻ പറ്റി. മുടിയോട് ചേർന്ന
അത് എത്ര വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചത്?
ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് മേടിക്കാൻ പറ്റിയത്. 25 വർഷം കഴിഞ്ഞ പിന്നെ മേടിക്കാൻ പറ്റിയത്. അതിനകത്ത് കൊക്കോ, ജാതി, റബ്ബർ, കൊടിയുണ്ടായിരുന്നു. നല്ല ആദായമായിരുന്നു. അതിനകത്തൊരു 100-500 കാല കൊടിയിട്ടിട്ട് നാലാം വർഷം ഭയങ്കര കായ ഉണ്ടായി. അന്നേരം നാലാം വർഷം 30 കിലോ മുളക് പറിച്ചു. 30 കിലോ മുളക് പറിച്ച് പിറ്റത്തെ കൊല്ലം ഒരു 90% കൊടി പോവുകയും ചെയ്തു. അതുപോലെ നന്നായിട്ട് കൊടി നന്നായിരുന്നു.
അത് ഏതിനം കുരുമുളകായിരുന്നു കൃഷി ചെയ്തിരുന്നത്?
അത് പന്നീർവണ്ണ, കരിമുണ്ട ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
കരിമുണ്ടയും പന്നിയൂർവണ്ണും കൃഷി ചെയ്തിട്ട് അതിൽ ഏതിനമാണ് നന്നായിട്ട് വിളവ് തന്നത് അല്ലെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്നതായിട്ട് തോന്നിയത്?
പന്നീർവണ്ണ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും. ഉണ്ടായാൽ നന്നായിട്ട് നല്ല വിളവുണ്ടാവും. ചെങ്ങന്നൂരും എന്ന് പറഞ്ഞൊരു കൊടിയുണ്ട്, അതിനും വലിയ കുഴപ്പമില്ലായിരുന്നു. അതും നന്നായിട്ട് കായ്ക്കണതാണ്. പക്ഷെ അത് കായ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കായ്ക്കില്ല. മറ്റേതിനെ പെട്ടെന്ന് തന്നെ നമ്മുടെ മടിയാണെങ്കിൽ മടി നിറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതാവും. അങ്ങനെയായിരുന്നു. അത് 4 വർഷം നല്ല നല്ല കൃഷിയായിരുന്നു. അത് കഴിഞ്ഞാൽ അത് പോയി. മറ്റഴകൽ രോഗം വന്നു, അതിന് മഞ്ഞളിപ്പ് എന്ന് പറഞ്ഞ രോഗം വന്ന് അപ്പോൾ ഇപ്പം എന്നാൽ കൊടിക്ക് അങ്ങനെ മഞ്ഞപ്പ് കാണില്ല, കുറവാണ്.
സ്വന്തം വാങ്ങിച്ച സ്ഥലത്ത് ഇപ്പോഴും കൃഷികളുണ്ടോ?
അല്ല, അത് കൊടുത്തു. ഇച്ചിരി മുടിയുടെ മുകളിലായിരുന്നു. അത് കൊടുത്തേച്ചാണ് ഇപ്പോൾ താഴെ സ്ഥലം മേടിച്ച് താമസിക്കണേ.
ഇപ്പോൾ എത്ര സ്ഥലം സ്വന്തമായിട്ടുണ്ട്?
ഇപ്പോൾ എനിക്കൊരു 20 സെന്റ് 22 സെൻറ്റോളം സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. പിന്നെ വീതം കിട്ടിയ സ്വല്പമുണ്ട്, 32 സെൻറ്റുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ സ്ഥലങ്ങളുണ്ട് ഇപ്പം.
അപ്പോൾ ഈ സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് എന്താണ് കൃഷി ചെയ്തിരിക്കുന്നത്?
സ്വന്തമായിട്ട് സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റില്ല. 2 പെരയാണ്, ഷീറ്റ് വെച്ച വീടാണ്
വീടാണ് അല്ലേ? അപ്പോൾ അതല്ലാതെ ഈ പാട്ടത്തിന് എടുത്തിട്ടുള്ള സ്ഥലത്താണ് ഇപ്പം നിലവിൽ കപ്പ കൃഷി ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഈ കപ്പ കൃഷി മാത്രമേ ചെയ്യുന്നുള്ളൂ, മറ്റെന്തെങ്കിലും കൃഷി ചെയ്യണ്ടോ?
കപ്പ കൃഷിക്ക് പുറമെ മറ്റുള്ള കൃഷികളൊക്കെ അതിൻ്റെ ഇടവേളയായിട്ടൊക്കെ ചെയ്യും. പിന്നെ പച്ചക്കറികൾ അങ്ങനെയൊക്കെ നടും. അതൊന്നും ഇപ്പോൾ ഫലപ്രദമാവാറില്ല. ഇപ്പോൾ അതിനെ അപ്പടി കേടാ, കംപ്ലീറ്റ് കേടാ. മരുന്നൊക്കെ അടിച്ചിട്ടൊന്നും ഏക്കുന്ന, ഇപ്പം മരുന്നടിച്ചിട്ടൊന്നും ഏക്കണില്ല. അപ്പോൾ പയറായത് നമ്മൾ ചെയ്യാറുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് മൊത്തം പയറിട്ടാ ഒരു ഉണച്ചിട്ട് പറിക്കാൻ പറ്റി. അത് കഴിഞ്ഞാൽ പോയി. അപ്പോൾ തന്നെ ഒരു മുഞ്ഞ ബാധിച്ച് പോവുക.
കപ്പ കൃഷി ഇപ്പോൾ എത്ര ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഇപ്പം 6.5 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ നട്ടിട്ടുണ്ട്. നട്ട് പറിച്ചാറായതുണ്ട്, പറിച്ചുകൊണ്ടിരിക്കണുണ്ട്.
നിരന്ന സ്ഥലമാണോ അതോ ചെരിഞ്ഞ സ്ഥലമാണോ?
ചെരിഞ്ഞ സ്ഥലമുണ്ട്, നിരന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടൊരു 2 ഏക്കർ എടുത്തേക്കണ ഇച്ചിരി ചെരിഞ്ഞ സ്ഥലമാണ്, അടിമാലി ടൗണിൻ്റെ അടുത്ത് തന്നെ.
ഈ പാട്ടത്തിന് എടുക്കുമ്പോൾ മുമ്പ് എങ്ങനെയായിരുന്നു പാട്ടത്തിന് എടുത്തിരുന്നത്? ഇപ്പോൾ എന്താണ് വ്യത്യാസം ഈ പാട്ടത്തിന് എടുക്കുമ്പോഴുള്ള സ്ഥലത്തിന് വന്നിട്ടുള്ളത്?
മുമ്പെന്ന് പറഞ്ഞാൽ നിസ്സാര പാട്ടത്തിന് കിട്ടുമായിരുന്നു. ഇപ്പോൾ 1 ഏക്കർ സ്ഥലത്തിന് 50,000 രൂപ കൊടുക്കും. 50, 30, 40 അങ്ങനെയൊക്കെ ആ രീതിയിലാണ് പോണേ. ഇച്ചിരി കിളയ്ക്കാനും പിടിക്കാനും പാടുള്ളത് ഇപ്പോൾ അവർ തരുമ്പോൾ ഇച്ചിരി കുറച്ച് തരും. അത് പിറ്റത്തെ വർഷം ആകുമ്പോൾ അവർ അതിൻ്റെ ഇരട്ടി കൂട്ടുകയും ചെയ്യും.
നമ്മൾ പണിത് മണ്ണിളകി വരുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ പാട്ടം കൂട്ടിയെടുക്കും അല്ലേ?
അതന്നെ കൂട്ടി പാട്ടം അവർ കൂട്ടി ചോദിക്കും. കൂട്ടി ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു വരും.
ഒരേക്കർ സ്ഥലത്ത് എത്ര കപ്പമൂട് നമുക്ക് നടാൻ സാധിക്കും? അതിൻ്റെ പണികളൊക്കെ എങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്, അതോ ജോലിക്കാരെ കൂട്ടിയാണോ?
ഒരേക്കർ സ്ഥലത്ത് വാരം ഇങ്ങനെ മാടി നടുവാണെങ്കിൽ ഞാനൊരു 2500 ചുവടിൻ്റെ അടുത്ത് വരെ നടാറുണ്ട്. 2500-ഉം 2000-ൻ്റെ ഇടയ്ക്കായിട്ടാണ് നടാൻ നമുക്ക്. കൂനയായിട്ട് നടുവാണെങ്കിൽ ഒരു 1000 1200 കൂടുതൽ നടാൻ പറ്റില്ല.
ബേബിച്ചേട്ടൻ ഏത് രീതിയാണ് പ്രധാനമായിട്ടും ചെയ്യാറുള്ളത്?
ഞാൻ വാരാമായിട്ടാണ്. വാരാകുമ്പോൾ പണിക്കൂലി ഒത്തിരി കുറവുണ്ട്, കിളവറി ഒത്തിരി കുറവുണ്ട്. മറ്റാകുമ്പോൾ കൂനയാകുമ്പോൾ കളവറിയും കൂടുതലാണ്, വാരം മാടൽ കൂടുതലാണ്. നമ്മളിപ്പോൾ അധികം വണ്ടി വെച്ച പണിയാണ്, ഹിറ്റാച്ചി വെച്ച പണിയാണ്. മറ്റേത് പണിക്കാർ കിട്ടാനില്ല, പഴയ പോലെ പണിക്കാരില്ല. ഈ തൊഴിലുറപ്പൊക്കെ വന്ന് പിന്നെ പണിക്കാരൊന്നും അങ്ങനെ വരവില്ല. നാളെ 5 പേര് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ വന്നെങ്കിൽ വന്നു, ചിലപ്പോൾ ആരും വരില്ല. അങ്ങനെ അങ്ങനെ പണിക്കാരെ അങ്ങനെ ഇതാണ്. പണിക്കാരെ വെക്കാതെ നമുക്ക് മുന്നോട്ട് പോക്ക് നടക്കില്ല.
ഈ കളയെടുക്കാനൊക്കെ എങ്ങനെ ചെയ്യും?
കളയെടുക്കാൻ നമ്മൾ ചെത്തി താഴത്തേക്ക് അടിച്ച്
അത് ആളുകളെ കൂട്ടിയല്ലേ ചെയ്യാൻ സാധിക്കുക?
ആളുകളെ കൂട്ടി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പറിക്കും, കാട് പറിക്കും, അങ്ങനെയൊക്കെയാണ് ഇത് പോണത്.
ഒരു കപ്പ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര തവണ കളയെടുക്കേണ്ടി വരും?
നേരത്തെ ഒക്കെ 2 തവണ മതിയായിരുന്നു. ഇപ്പോൾ ഒരു 4 തവണയെങ്കിലും ചെത്തലായി പറിക്കലായി കാട് പറിക്കലാക്കി വേണ്ടി വരും. അതിനനുസരിച്ച് കാലാവസ്ഥ മാറിപ്പോയല്ലോ, മഴയുടെ അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും കിളപറി.
ഏതിനം കപ്പകളാണ് കൃഷി ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഈ പച്ചത്തണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമ്മുടെ KVKയിൽ പറയണത് ശ്രീ പവിത്ര എന്നാണ് അതിൻ്റെ പേര്. നമ്മളിവിടെ പറയുമ്പോൾ അത് പച്ചത്തണ്ടെന്ന് പറയും. KVK എന്ന് പറഞ്ഞാൽ അത് പച്ചത്തണ്ടനാണ്.
അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് പറയാം.
അത് നന്നായിട്ട് വിളവുണ്ടാവും. ഉണ്ടായ ഒരു മൂടിന്ന് 15 കിലോ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു കപ്പ 7200 വരെ തൂക്കം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ പറിച്ചാൽ പെട്ടെന്ന് ലോഡ് കഴിഞ്ഞ് പോകാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു കുഴപ്പം എന്നാ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കറുത്തു പോകും. മറ്റേ വേറെ ഒരു ഇനമുണ്ട് രാമൻ, അത് ഇച്ചിരി ഒരു ഒരു 5-6 ദിവസമൊക്കെ ഇരുന്നാലും കുഴപ്പം വരില്ല.
അത് കയ്പുള്ള ഇനമാണോ കയ്പില്ലാത്ത ഇനമാണോ?
രണ്ടിനവും കയ്പില്ല. നല്ല നല്ല ഇനം തന്നെയാണ് രണ്ടും. പിന്നെ ഈ കച്ചവടക്കാർ കൂടുതലിപ്പോൾ മേടിച്ചുകൊണ്ട് പോകണേ രാമനെ മേടിച്ചുകൊണ്ട് പോകുള്ളൂ ഇപ്പോഴത്തെ രീതിയിൽ. ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യണത് രാമനാണ്.
ഇതിന് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ തണ്ട് നമ്മൾ സാധാരണ കത്തി ഉപയോഗിച്ച് മുറിച്ച് നടുകയാണോ ചെയ്യുന്നത്? അതിനെന്തെങ്കിലും പ്രത്യേക രീതി അവലംബിക്കാറുണ്ടോ?
അല്ല, നമ്മൾ തണ്ട് മുറിച്ച് തന്നെയാണ്. മെഷീനും ഇതും കൊണ്ടും വെച്ചൊന്നും ഒക്കില്ല. നമ്മൾ തണ്ട് മുറിച്ച് ചിലപ്പോൾ 2000 2500 രൂപയോടൊക്കെ ഒരാൾ ഒരു ദിവസം മുറിച്ചാൽ ഉണ്ടാവും.
അത് എത്ര മുട്ട് വെച്ചിട്ടാണ് മുറിക്കാറുള്ളത്?
നമുക്കൊരു 4 മുട്ട് കിട്ടിയേച്ചാൽ മതി. അത് 4-5 മുട്ട്, 4 ആയാലും കുഴപ്പമില്ല. മുട്ടിന് എത്ര ആയാലും കുഴപ്പമില്ല. 2 മുട്ടാണെങ്കിൽ രണ്ട് മുട്ട് മണ്ണിൻ്റെ അടിയിൽ പോകണം, 2 മുട്ട് മുകളിൽ തന്നെ വരണം. അപ്പോൾ ഒരു കണ്ണിക്ക് എന്തെങ്കിലും ഒരു ഇത് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള കുറവ് വരുമല്ലോ. അതുകൊണ്ടാണ് 4 കണ്ണി വെച്ച് മുറിക്കുന്നത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇത് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാളാകുമ്പോഴത്തേക്കും വിളവെടുക്കാൻ സാധിക്കും?
പച്ചത്തണ്ടെന്ന് പറഞ്ഞാൽ കപ്പ നമുക്കൊരു 8 മാസം മുതൽ വിളവെടുക്കാം. മറ്റേതൊരു 12 മാസം 11 മാസമെങ്കിലും വേണം രാമൻ. ഇതും ഈ കപ്പ 12 മാസമായാലും നല്ല തൂക്കം ഉണ്ടാവുള്ളൂ, നല്ല വെയിറ്റ് ഉണ്ടാവും. മറ്റേ വെയിറ്റ് കുറവായിരിക്കും. വെച്ചാലൊരു കിളികിളിപ്പ് പോലെ ഉണ്ടാവും, പെട്ടെന്ന് അലന്നു പോകും. 12 മാസമായി കഴിഞ്ഞാൽ അലക്കില്ല, നല്ല നല്ല ഇതായിട്ടിരിക്കും. നമ്മളെ പുട്ട് ഉണ്ടാക്കണ അതേ രീതിയിലിരിക്കും.
വളപ്രയോഗങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരാറുണ്ടോ?
രാസവളം കുറച്ചിടാതെ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളധികം കോഴിവളം, മറ്റുള്ള കടലക്കൊപ്ര അങ്ങനെയുള്ള സംഭവമൊക്കെയാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതൊരു നമ്മളൊരു 4 തവണ എങ്കിലും കുറഞ്ഞത് ഉപയോഗിക്കും രാസവളം. മറ്റേ വളം കോഴിവളം 1-2 പ്രാവശ്യം ഇടാറുണ്ട്.
എന്തെങ്കിലുമൊക്കെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം, അതുപോലെ എലി, അങ്ങനെയുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് പ്രതിരോധിക്കാറുള്ളത്?
എലി സ്വാഭാവികമായിട്ടുണ്ട്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും എലി വിഷം വെച്ചാലാണ് തീരുള്ളൂ. അങ്ങനെയാണ് എലിനെ പിടിക്കണേ. അല്ലാണ്ട് എലി പിടിച്ചില്ലെങ്കിൽ കപ്പ ഉണ്ടാവില്ല. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് പന്നി ഭയങ്കര ശല്യമാണ്. കാട്ടിൽ മൊത്തം മൃഗങ്ങൾ കൂടിയല്ലോ, അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നാട്ടിലേക്കും വർദ്ധിച്ചിട്ടുണ്ട്. പന്നി ഭയങ്കരമായിട്ട് ശല്യമുണ്ട്. പിന്നെ ഞങ്ങളതിന് വേലി കെട്ടും. വേലി കെട്ടിയാലും ചിലതൊന്നും നിൽക്കില്ല.
അത് എങ്ങനെയാണ് വേലി കെട്ടുന്നത്?
വേലി കമ്പി വലിക്കും കാല് നാട്ടിയിട്ട്. നൂൽക്കമ്പിനേക്കാൾ ഇച്ചിരി മുഴുത്ത കമ്പിയുണ്ട്. പന്നിക്ക് വേലി കെട്ടുക എന്ന് പറഞ്ഞൊരു കമ്പിയുണ്ട്.
ഒറ്റ കമ്പിയെ കെട്ടാറുള്ളോ അതോ രണ്ട് കമ്പിയാണോ?
കുറഞ്ഞ് 3 നേരം ഇടണം. ഒരു നേരം 4 നേരമൊക്കെ ഇട്ടാൽ നല്ലതാണ്. പിന്നെ ആയിട്ട് നെറ്റും വലിച്ചു കെട്ടും. പന്നി വരുമ്പോൾ കാണുമ്പോൾ ഒന്ന് പേടിച്ച് മാറാനായിട്ട്. ഇപ്പം അങ്ങനെ ഒന്നും പേടിച്ചൊന്നും മാറില്ല, അതും കുത്തി പിടിച്ചോണ്ട് കയറി കയറി പോരും.
പൊതുവെ ഈ കപ്പ കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ അത് നഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാലും എന്തൊക്കെ പച്ചക്കറികളാണ് സാധാരണ കൃഷി ചെയ്യാറുള്ളത്?
ഞാനധികം പച്ചക്കറി നടാന്ന് വെച്ചാൽ മറ്റുള്ള പച്ചക്കറിക്ക് പോകാനുള്ള സമയം കിട്ടാറില്ല. കിട്ടാറില്ല എന്ന് ഇത്ര സ്ഥലത്ത് നോക്കി പിടിച്ച് വരുമ്പോൾ തന്നെ നേരം ഉണ്ടാവില്ല. മിക്കവാറും പണിക്കാരുണ്ടാവില്ല. പണിക്കാരില്ലാകുമ്പോൾ നമ്മൾ സ്വന്തം പണിയും. അപ്പോൾ ഇതിനെല്ലാം കൂടി കൃഷി കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോകില്ലാത്തതുകൊണ്ടാണ് ഈ ഇടയ്ക്കൂടെ ഈ പയർ മാത്രം നടാറുള്ളൂ. പിന്നെ വീട്ടിലെ അത്യാവശ്യത്തിനുള്ള ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ചൊക്കെ നമ്മുടെ ചേന ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നടും. വലിയ കൃഷിയായിട്ട് ഇപ്പം വിൽപ്പനയൊക്കെ ആയിട്ട് വലിയ കൃഷിയായിട്ട് ഇപ്പോൾ ചെയ്യാറില്ല. ചെയ്യാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാനില്ല ഒന്ന്, രണ്ടാമത് സമയം കിട്ടാറില്ല. സമയം കിട്ടാറില്ല, നമുക്കൊരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇതിന് മാറ്റി വെക്കണം. എലി വിഷം വെക്കുകയാണ്, എലി പിടിച്ചിൽ കിട്ടില്ല. അപ്പോൾ 2 ദിവസം അങ്ങനെ പോക്കാം. അപ്പോൾ ചിലപ്പോൾ 2 ദിവസം കൊണ്ട് തീരുമെന്നും ഇരിക്കില്ല.
അല്ലെങ്കിൽ എലി പിടിച്ചില്ലെങ്കിൽ കപ്പ പറിക്കാൻ പോയിട്ട് കാര്യമില്ല, കുറേ കമ്പ് കിട്ടുള്ളൂ തടയും.
രാവിലെ ഏത് സമയം മുതൽ ഈ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങും?
നമ്മളൊരു 8 മണിക്കാണ് ഇവിടെ പണി തുടങ്ങണത്. 8 മണി വരെ 2:30 3 മണി വരെയൊക്കെയാണ് പണിക്കാർ വരുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ സന്ധ്യ വരെ ഞാനൊരു 5-5:30 വരെ നിന്ന് പണിതിട്ടാണ് പോരാറുള്ളത്. എന്നാലാണ് ഇത് മുന്നോട്ട് പോവുള്ളൂ. എല്ലാം കൂലി കൊടുത്ത് ഇത് മുന്നോട്ട് പോകാൻ പാടാണ്. പാട്ടം ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല ഒരു ഏക്കർ സ്ഥലത്ത് 1.25 ലക്ഷം രൂപയോട് മുടക്ക് വരും നന്നായിട്ട് പണിയണമെങ്കിൽ.
ഒരേക്കർ സ്ഥലത്ത് നിന്ന് 1.25 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ വരെ ആദായം ലഭിക്കും?
ആദായം ലഭിക്കുന്നത് 2-2.5 ലക്ഷം രൂപ വരെ കിട്ടിയ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് 3-4 വർഷമായിട്ട് ഈ രോഗം വന്നതുകൊണ്ട് ഇപ്പോൾ ശരാശരി അങ്ങോട്ട് ഒത്തു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ അങ്ങ് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉപജീവന മാർഗ്ഗങ്ങൾ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇതിക്ക് മുമ്പ് അങ്ങനെയല്ലായിരുന്നു. ഒരു 2 രൂപ 2000 രൂപ ഒക്കെ 2.5 ലക്ഷം രൂപ വരെ കിട്ടാറുണ്ട്.
കപ്പയ്ക്ക് നമുക്ക് മിനിമം എത്ര രൂപ കിട്ടിയാലേ ലാഭകരമാകും?
നമുക്ക് മിനിമം ഇപ്പോൾ ഒരു 20 രൂപ തോത് കിട്ടിയാൽ മതി, ലാഭം തന്നെയാണ്. പക്ഷേ അന്നേരം വിളവുണ്ടാവണം. ഒരേക്കർ സ്ഥലത്തു നിന്നൊരു 10 ടൺ കപ്പ കുറഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്.
കപ്പ വിളവെടുക്കാറായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇത് വിപണനം നടത്തുകയാണോ ചെയ്യുന്നത്, അതോ മറ്റ് കച്ചവടക്കാർക്ക് വിൽക്കുകയാണോ?
നമുക്ക് തന്നെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കച്ചവടവും ഇതും കൂടെ ഒന്നിച്ച് പോവില്ല. ഒന്നിച്ച് പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് ഇതിൻ്റെ പൈസ പിരിക്കാൻ പോകണം, പണിക്കാരെ കൂട്ടിയാൽ കൊണ്ടുപോകാൻ പോകണം. അതൊക്കെ വലിയ മാനസിക ടെൻഷൻ ഉണ്ടാക്കും. അപ്പം നമ്മളിവിടുന്ന് ലോഡ് തേച്ച് കൊടുത്തു വിടുവാണ്, അവരൊന്ന് പറിച്ച് കൊണ്ടുപോയിക്കോളും,
നമ്മൾ പറിച്ചു കൊടുക്കണോ അതോ അവർ പറിച്ചു കൊണ്ടുപോയിക്കോളുമോ?
അവർ പറിച്ചു കൊണ്ടുപോയിക്കോളും. നമ്മൾ രണ്ട്
അപ്പോൾ ഒരു വില പറഞ്ഞ് ഹോൾസെയിലുകാരെ ഏറ്റെടുക്കുകയാണ്.
ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പണിക്കാർ, ചിലപ്പോൾ നമ്മളൊരു ഞാനും വേറെ പണിക്കാരും ഉണ്ടാവും. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് പൊട്ടിപ്പോയി പറിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഇച്ചിരി ചുവന്നിട്ട് കൊടുക്കണം, ഇച്ചിരി നേരത്തെ പോകണമെങ്കിൽ അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ.
എത്ര രൂപ വരെ കൂടിയ വില കിട്ടിയിട്ടുണ്ട്?
ഞാൻ 33 രൂപ വരെ കപ്പ വിറ്റിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലാഭമാണല്ലേ?
33 രൂപയൊക്കെ വില കിട്ടും, ഭയങ്കര വില. അത്രയൊന്നും വില അത്ര കൂടുതൽ തന്നെയാണ്. നമ്മൾക്ക് മാത്രം കിട്ടിയിട്ടല്ല, മേടിക്കുന്നവർക്കും പ്രയോജനപ്പെടണമല്ലോ.
അല്ല, നമ്മൾ ഇപ്പോൾ കടയിൽ നിന്ന് കപ്പ വാങ്ങിക്കണമെങ്കിൽ 40 രൂപ കൊടുക്കണം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് 20 രൂപയാണ് കിട്ടുന്നത്. അതെന്തുകൊണ്ടാണ് അത്രയും വ്യത്യാസം വരുന്നത്?
അത് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിയാന്ന് മാത്രമേ ഉള്ളൂ. 90% കൊണ്ടുപോകണ കച്ചവടക്കാരല്ലേ. നമുക്ക് പകുതിക്ക് പകുതി കിട്ടുള്ളൂ. അതിനകത്ത് ഇതിനകത്ത് ഏറ്റവും വലിയ രസം തന്നെ 11 കിലോ തൂക്കം കൊടുക്കണം, നമുക്ക് തരുന്നുള്ളൂ, കൊടുക്കുകയും ചെയ്യണം.
10 കിലോ കപ്പയുടെ വിലയെ നമുക്ക് തരുള്ളൂ, 11 കിലോ കപ്പ കൊടുക്കുകയും ചെയ്യണം.
എന്നാലാണ് അവർ കൊണ്ടുപോകുള്ളൂ. കപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മറ്റുള്ള സാധനമൊക്കെ ഇഞ്ചിക്കൊക്കെ 10 കിലോ തൂക്കം കൊടുത്താച്ചേ, വാഴയും കിലോ പിന്നെ കിലോ പക്കയെല്ലാം കിലോ. ഈ കപ്പ മാത്രം ഇങ്ങനെ ഒരു കൊണ്ടുപോകൽ
എന്തായാലും ഈ കപ്പ കൃഷിയിൽ തുടങ്ങിയിട്ടിപ്പം 10-22 വർഷമായിട്ട് കപ്പ കൃഷി മാത്രമാണ് ചെയ്യുന്നത്. അതിൽ വലിയ കുഴപ്പമില്ലാതെ ന്യായമായ ഒരു ലാഭത്തിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടല്ലേ?
സാധിക്കുന്നുണ്ട്. ഇതുകൊണ്ടല്ലേ നമ്മുടെ ഉപജീവന മാർഗ്ഗം. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചുങ്ങളെ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞു, സ്ഥലങ്ങൾ മേടിക്കാൻ പറ്റി, കിടക്കണ നല്ല ഒരുവിധം നല്ല വിലയാണ്, വാർക്കയാണ്. മറ്റാണ് തൊട്ട് താഴെയുള്ളതാണ് ഷീറ്റ് വെച്ച പെര. രണ്ട് സ്ഥലത്തും രണ്ട് പെരയാന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ അങ്ങനെ മേടിക്കാൻ നമുക്ക് സാധിച്ചു. കൃഷി കൊണ്ട് തന്നെയാണ്, വേറെ ഒരു മാർഗ്ഗം എനിക്കില്ലായിരുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, രണ്ട് മക്കൾ, രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരും കെട്ടിച്ചു വിട്ടു. ഭാര്യയുടെ പേര് അല്ലി, മൂത്ത മക്കളുടെ പേര് അനിമോൾ, ഇളയ മക്കളുടെ പേര് അഞ്ജു.
അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകണു. ഇപ്പം ഈ
ഈ ജോലി കാര്യങ്ങളൊക്കെ ഭാര്യ സഹായിക്കുമോ?
ഭാര്യ സഹായിക്കുമായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി രണ്ട് കാലുമുട്ട് സുഖമില്ല, കാലുമുട്ട് നീർക്കും നീരും ഇതായതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരുകയുള്ളൂ. അല്ലാണ്ട് വരവ് കുറവാണ് ഇപ്പോൾ 4 വർഷത്തോളമായിട്ട്.
കപ്പ കൃഷിയിൽ അവാർഡ് നേടിയ അടിമാലിക്കാരനായ ബേബി കാട്ടുകുടിയാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
കപ്പ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന അടിമാലിയിലെ കർഷകനായ ബേബി എന്ന് വിളിപ്പേരുള്ള ശ്രീ തോമസ് വർഗീസ് കാട്ടുകുടിയിലുമായി ജോഷി തോമസ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
റബ്ബറിന്റെ കൊളറ്റോട്രൈക്കം ഇലപൊഴിച്ചിൽ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന പ്രഭാഷണം ഇനി കേൾക്കാം. തയ്യാറാക്കിയത് ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ deputy director doctor Jacob Mathew. Rubber മരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ രോഗം പിടിപെടുന്നത് മഴക്കാലത്താണല്ലോ. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് രോഗബാധയുടെ തോത് വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് മാത്രം. റബ്ബറിന്റെ ഉൽപ്പാദനത്തെയും വളർച്ചയെയും സാരമായി ബാധിക്കുന്ന അകാലിക ഇലപൊഴിച്ചിൽ, പാച്ച് ക്യാൻകർ, പട്ടചീയൽ, കൂമ്പുചീയൽ എന്നിവയ്ക്ക് കാരണമാകുന്ന ഫൈറ്റോഫ്തൊറ, പിങ്ക് രോഗത്തിന് കാരണമാകുന്ന കോർട്ടീസിയം തുടങ്ങിയ കുമിളുകളുടെ ആക്രമണം ഏറ്റവും കൂടുതലുണ്ടാകുന്നത് മഴക്കാലത്താണ്. വിവിധ കുമിൾനാശിനി പ്രയോഗത്തിലൂടെ ഈ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ സാധിക്കും. എന്നാൽ കാലവർഷ ആരംഭം തുടങ്ങി തുലാവർഷ അവസാനം വരെ തുടർച്ചയായി കണ്ടുവരുന്ന മറ്റൊരു രോഗമാണ് കൊളട്രോട്രൈക്കം. ഇലപൊഴിച്ചിൽ നഴ്സറി തൈകളെയും തോട്ടങ്ങളിൽ വളരുന്ന പ്രായം കുറഞ്ഞ മരങ്ങളെയും ബാധിക്കുന്ന ഈ രോഗം കൊളട്രോട്രൈക്കം എന്ന കുമിളുകളുടെ ആക്രമണം മൂലമാണ് ഉണ്ടാകുന്നത്. ഈ കുമിളുകളുടെ നിരന്തരമായ ആക്രമണം റബ്ബർ മരങ്ങളുടെ വളർച്ചയെ സാരമായി ബാധിക്കുകയും അപക്വകാലം ദീർഘിച്ചു പോകുന്നതിന് ഇടയാവുകയും ചെയ്യും. രോഗലക്ഷണങ്ങൾ: തളിരിലകളെയാണ് ഈ രോഗം ബാധിക്കുന്നത്. ഇലകൾ പൊടിച്ചുവരുന്ന പച്ച കലർന്ന ചെമ്പു നിറത്തിലുള്ളതു മുതൽ ഇളം പച്ച നിറത്തിലുള്ള ഏത് അവസ്ഥയിലും ഈ രോഗം പിടിപെടാം. ഇലകളുടെ അഗ്രഭാഗത്തോ ഇലയരികുകളിലോ പുള്ളികൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ഭാഗം രോഗം ബാധിച്ച ഇലകൾ ചുരുണ്ട് വികൃതമായ ശേഷമായിരിക്കും കൊഴിയുക. രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് ചിലപ്പോൾ ഇലകൾ മാത്രം കരിഞ്ഞ് കൊഴിഞ്ഞു വീഴുകയും ഇലത്തണ്ടുകൾ കുറച്ചു ദിവസം കമ്പിൽ ശേഷിക്കുകയും പിന്നീട് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇളം പച്ച നിറത്തിലുള്ള അവസ്ഥയിൽ രോഗം പിടിപെട്ടാൽ ഇലയുടെ അഗ്രഭാഗം കരിഞ്ഞോ തവിട്ട് നിറത്തിലും അതിനു ചുറ്റും മഞ്ഞ വലയത്തോടു കൂടിയുള്ള പാടുകളോടുകൂടിയോ സ്ഥിതി ചെയ്യുന്നതായി കാണാം.
ചെറിയ പാടുകളോടുകൂടിയ ഇലകൾ വളരുന്നതോടുകൂടി പാടുകളുടെ അരികുകൾ കട്ടികൂടി ഇലയുടെ പ്രതലത്തിൽ ഒരു കോണുപോലെ ഉയർന്നു വരുന്നു. ഈ ഇലകളിൽ സ്പർശിച്ചാൽ ഇങ്ങനെ കോണുപോലെ പൊങ്ങി നിൽക്കുന്ന പാടുകൾ സ്പർശിച്ച് അനുഭവിച്ച് അറിയാവുന്നതാണ്. മഴക്കാലം കൊളട്രോട്രൈക്കം കുമിളുകളുടെ വളർച്ചയ്ക്ക് തികച്ചും അനുകൂലമാകയാൽ ആദ്യത്തെ ആക്രമണശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ തളിരുകളും ഇവയുടെ ആക്രമണത്തിന് വിധേയമാകും. ഇപ്രകാരം തുടർച്ചയായുള്ള രോഗാക്രമണം മൂലം മരങ്ങളിലെ കൂമ്പുകളുടെയും ശിഖരങ്ങളുടെയും വളർച്ച മുരടിക്കുകയും ശൽക്കപത്രങ്ങൾ രോമങ്ങൾ പോലെ പുറത്തേക്ക് വളർന്നു വരികയും ചെയ്യുന്നതായി കാണാം. ചെറുമരങ്ങളിലെ പ്രധാന മുകുളത്തിന്റെ വളർച്ച മുരടിക്കുമ്പോൾ താഴെ നിന്ന് മറ്റ് ധാരാളം മുകുളങ്ങൾ വളർച്ച പ്രാപിക്കുകയും അവയും രോഗാക്രമണത്തിന് വിധേയമായി വെറും കമ്പുകളായി നിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ തുടർച്ചയായുള്ള രോഗാക്രമണം മൂലം ചിലപ്പോൾ ഈ കമ്പുകൾ ഉണങ്ങിപ്പോകുന്നതിനും ഇടയാകും. മഴക്കാലത്ത് ഫൈറ്റോഫ്തോറ എന്ന കുമിളുകൾ മൂലം ഉണ്ടാകുന്ന കൂമ്പുചീയലിനും ഈ രോഗലക്ഷണങ്ങളുമായി ചില സമാനതകളുള്ളതുകൊണ്ട് ഈ രോഗത്തെ കൂമ്പുചീയലായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ രണ്ട് രോഗങ്ങളുടെയും വ്യത്യസ്തങ്ങളായ ചില പ്രത്യേകതകൾ കൊണ്ട് ഇവയെ തിരിച്ചറിയാം. കൂമ്പുചീയൽ മൂലം തളിരുകളിലും ഇളം തണ്ടിലും രോഗം ബാധിച്ച് പ്രധാന കൂമ്പ് ചീഞ്ഞ് അഴുകിപ്പോകുന്നു. കൂമ്പ് ചീഞ്ഞ് താഴോട്ട് തണ്ടിലേക്കും പടർന്ന് ക്രമേണ ഉണങ്ങിപ്പോകുന്നു. ഇപ്രകാരം ഉണങ്ങിയ തണ്ട് പൊള്ളയായും അഗ്രഭാഗം നേർത്ത് വളയുകയും ചെയ്യും. എന്നാൽ കൊളട്രോട്രൈക്കം മൂലം കൂമ്പുകൾക്ക് അഴുകൽ ഉണ്ടാകുന്നില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. ഉയർന്ന തോതിലുള്ള അന്തരീക്ഷ ഈർപ്പമാണ് ഈ രോഗത്തിന്റെ ഏറ്റവും അനുകൂലമായ ഒരു ഘടകം. മഴത്തുള്ളികൾ ശക്തമായി രോഗബാധയേറ്റ ഭാഗങ്ങളിൽ പതിക്കുമ്പോൾ ഈ കുമിളുകളുടെ രേണുക്കൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുകയും രോഗം മറ്റു മരങ്ങളിലേക്ക് പടരുന്നതിന് ഇടയാവുകയും ചെയ്യും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ രേണുക്കൾ പൊട്ടി വളർന്ന് തന്തുക്കളാകുന്നതിനാൽ രോഗവ്യാപനവും വളരെ വേഗം തന്നെ സംഭവിക്കുന്നു. അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലുള്ള വേനൽക്കാലത്ത് ഈ രേണുക്കൾ സമാധി അവസ്ഥയിലാവുകയും ഈർപ്പം ലഭിക്കുമ്പോൾ പെട്ടെന്ന് വളർന്ന് രോഗവ്യാപനത്തിനിടയാവുകയും ചെയ്യും. കേരളം, തമിഴ്നാട്, കർണാടകം എന്നീ തെക്കൻ സംസ്ഥാനങ്ങളോടൊപ്പം തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ രോഗം വ്യാപകമായി കാണുന്നുണ്ട്. RRII 105 ഈ രോഗത്തിന് കൂടുതൽ അടിപ്പെടുമ്പോൾ PB 217, 260, RRIM 600 എന്നിവ ഒരു പരിധിവരെ ഈ രോഗത്തെ പ്രതിരോധിക്കുന്നതായി കാണുന്നുണ്ട്. RRII 414 ഈ രോഗം കുറവായിട്ടാണ് കാണുന്നത്. നിയന്ത്രണ മാർഗങ്ങൾ: കുമിൾനാശിനി പ്രയോഗത്തിലൂടെ ഈ രോഗത്തെ പ്രതിരോധിക്കുന്നതിനും അമർച്ച ചെയ്യുന്നതിനും സാധിക്കും. ബോർഡോ മിശ്രിതം 1% അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിക്കാവുന്ന കോപ്പർ ഓക്സിക്ലോറൈഡ് 0.125%, ഫൈറ്റലാൽ 2.5 ഗ്രാം ഇവയിൽ ഏതെങ്കിലും ഒന്ന് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി സ്പ്രേ ചെയ്തു കൊടുക്കാവുന്നതാണ്. മാങ്കോസെബ് 0.2%, 2.5 ഗ്രാം ഡൈത്തേൽ അല്ലെങ്കിൽ ഇൻഡോഫിൽ M45 1 litre വെള്ളത്തിൽ കലക്കിയതും കാർബൺ ഡാസിം 0.05%, ബാവിസ്റ്റിൻ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതും ആഴ്ചയിൽ ഒന്ന് മാറി മാറി അടിക്കുന്നത് ഈ രോഗത്തെ നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമാണ്.
കാർബൺ ഡാൻസിമിൻ്റെയും മാങ്കോസെബിൻ്റെയും സംയുക്തമായ സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ആഴ്ചയിൽ ഒന്ന് സ്പ്രേ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. മഴവെള്ളത്തിൽ ഈ കുമിൾനാശിനികളെല്ലാം ഒലിച്ചു പോകുമെന്നുള്ളതുകൊണ്ട് മഴയില്ലാത്തപ്പോൾ കുമിൾനാശിനികൾ സ്പ്രേ ചെയ്യുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. രോഗം വളരെ തീവ്രവും വ്യാപകവുമായ സ്ഥലങ്ങളിൽ മുൻകൂട്ടിയുള്ള പ്രതിരോധനമെന്ന നിലയിൽ തളിരിലകൾ വളരുന്നത് നോക്കി സ്പ്രേ ചെയ്യുന്നത് നന്നായിരിക്കും. തോട്ടത്തിൽ വെള്ളം കെട്ടിക്കിടക്കാതെ സംരക്ഷിക്കുന്നതും രോഗവ്യാപനം തടയുന്നതിന് സഹായിക്കും. ശ്രദ്ധയോടുകൂടിയ സസ്യസംരക്ഷണ നടപടികളിൽ കൂടി കൊളട്രോട്രൈക്കം രോഗത്തെ നിയന്ത്രിക്കുന്നതിന് സാധിക്കും. ഈ രോഗം റബ്ബർ തൈകളുടെ വളർച്ചയെ സാരമായി ബാധിക്കുകയും അപക്വകാലം ദീർഘിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതുകൊണ്ട് തക്ക സമയത്ത് തന്നെ പ്രതിരോധ നിയന്ത്രണ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. റബ്ബറിന്റെ കൊളട്രോട്രൈക്കം ഇലപൊഴിച്ചിൽ എങ്ങനെ പ്രതിരോധിക്കാം എന്ന ഈ പ്രഭാഷണം തയ്യാറാക്കിയത് ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം deputy director doctor Jacob Mathew.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.